രാമക്ഷേത്രം വന്ന ഫൈസാബാദിൽ നേരിട്ട പരാജയത്തോളം ഞെട്ടിപ്പിക്കുന്നതൊന്നും ബി ജെ പിക്ക് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടില്ല. ക്ഷേത്രം യാഥാർത്ഥ്യമായതോടെ യു പിയിലെ എൺപത് ശതമാനം സീറ്റിൽ ഭൂരിഭാഗവും ജയിക്കാമെന്ന് കരുതിയവർക്ക് അയോധ്യ നൽകിയ തിരിച്ചടിക്ക് ഏറെ കാരണങ്ങളുണ്ട്. അവിടുത്തെ അതിസാധാരണക്കാരുടെ ജീവിതാവസ്ഥയിലുണ്ട് അതിനുള്ള മറുപടി.
രാമക്ഷേത്രം ഹിന്ദി ഹൃദയഭൂമിയിൽ വൻ സീറ്റ് നേടിത്തരുമെന്ന് ബി ജെ പി ഉറച്ചു വിശ്വസിച്ചിരുന്നു. എക്സിറ്റ് പോളുകളിലൂടെ മാധ്യമങ്ങളും അത് ശരിവച്ചു. ക്ഷേത്രവും വിശ്വാസവും സമാസമം ചേർത്ത് ബി ജെ പി പ്രചാരണ തരംഗം സൃഷ്ടിച്ചു. രാമക്ഷേത്രം പണിത അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദ് മണ്ഡലത്തിൽ പക്ഷേ മോദിക്കേറ്റത് വൻ ആഘാതമാണ്. സമാജ്വാദി പാർട്ടിയുടെ Awadhesh Prasad B J P sitting M P Lallu സിംഗിനെതിരെ അൻപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയേഴ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ സീറ്റ് പിടിച്ചു. കാലങ്ങൾ നീണ്ട അയോധ്യ തർക്കത്തിൽ സുപ്രീം കോടതി അന്തിമ വിധി പുറപ്പെടുവിച്ചത് രണ്ടായിരത്തി പത്തൊൻപത് നവംബർ ഒൻപതിന്. പള്ളി പൊളിച്ച അയോധ്യയിൽ രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് ആറിന് ക്ഷേത്രത്തിന് മോദി തറക്കല്ലിടുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം വരും മുന്നേ പ്രാൺ പ്രതിഷ്ഠ. പിന്നീടങ്ങോട്ടും മോദിയും അമിത്ഷായും യോഗിയുമെല്ലാം വാക്കുകളിൽ രാമക്ഷേത്രം നിറച്ചു. കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ക്ഷേത്രത്തിന് പൂട്ടിടും, ബുൾഡോസർ വെച്ച് നശിപ്പിക്കും, രാംലല്ല പഴയ ടെന്റിലേക്ക് പോകേണ്ടി വരും. ബുൾഡോസർ എങ്ങനെ ഉപയോഗിക്കണമെന്നറിയാൻ യോഗിയെ കണ്ടു പഠിക്കണം. മോദിയുടെ പ്രസംഗങ്ങൾക്കെല്ലാം നല്ല കയ്യടി കിട്ടി.
अरे जरा योगी जी से ट्यूशन लो, बुलडोजर कहां चलाना कहां नहीं चलाना। ऐसी सजा करनी चाहिए, ऐसी सजा करनी चाहिए उनकी जमानत जब्त हो जाए। सपा कांग्रेस वाले सरकार में आए तो रामलला को फिर से टेंट में भेजेंगे और मंदिर पर बुलडोजर चलवा देंगे। क्या योगी जी से यही सीखना है क्या?
പക്ഷേ കണക്കുകൂട്ടലെല്ലാം തെറ്റി അയോധ്യയിൽ. എഴുപത് സീറ്റെങ്കിലും യു പിയിൽ നേടുമെന്ന് പ്രവചിച്ച മുഖ്യധാരാ മാധ്യമങ്ങളുടെ കണക്കിൽ ഫൈസാബാദ് വെറും ഈസി വാക്കോവർ. ഫൈസാബാദിന്റെ മനസ്സിൽ പക്ഷേ മറ്റൊന്നായിരുന്നു. ക്ഷേത്ര നഗരിയിൽ പതിമൂന്ന് കിലോമീറ്റർ ദൂരവും ഇരുപത് മീറ്റർ വീതിയുമുള്ള ഹെറിറ്റേജ് പാതയ്ക്കായി വീടുകളും കടകളും പൂർണ്ണമായോ ഭാഗികമായോ പൊളിച്ചു നീക്കി.
വരുമാനവും വീടും കടയും പോയവരിൽ നല്ലൊരു ശതമാനം ഹിന്ദുക്കൾ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ താമരയ്ക്ക് കുത്തിയവരും ധാരാളം. അയോധ്യ മേഖലയിൽ അറുപത്തിയൊൻപത് ശതമാനവും ഹിന്ദുക്കളാണ്. ദിവസക്കൂലിക്ക് പണിയെടുക്കുന്ന ഭൂരിപക്ഷ ജനത. ദാരിദ്ര്യവും തൊഴിലില്ലായ്മയും വിലക്കയറ്റവും ഒരു വശത്ത്, മറുവശത്ത് ഭൂമിയും വീടും നഷ്ടപ്പെട്ടവരും നഷ്ടപരിഹാരം കിട്ടാത്തവരും എന്നു കിട്ടുമെന്ന് അറിയാത്തവരും. പരാതി നിറഞ്ഞു. സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റും എം എൽ എയും കൈമലർത്തി പറഞ്ഞു, സ്ഥലമേറ്റെടുക്കൽ ഒഴിവാക്കാനാവില്ല. ഒടുവിൽ രാം മന്ദിർ യാഥാർത്ഥ്യമായി. വിശ്വാസികളും വി വി ഐ പികളും കൂടുതലായെത്തി. വി ഐ പി സുരക്ഷയുടെ പേരിൽ മണിക്കൂറുകളോളം നാട്ടുകാരെ തടഞ്ഞുവെക്കൽ പതിവായി മാറി. ആറ് കിലോമീറ്റർ റേഡിയസിൽ ജനം തിങ്ങിപ്പാർക്കുന്ന അയോധ്യയിലെ നിയന്ത്രണങ്ങൾ പലതും നാട്ടുകാർക്ക് താങ്ങാനായില്ല. പക്ഷേ രാമരാജ്യ സങ്കല്പത്തിലെ ജനക്ഷേമ താൽപര്യം കുടിയൊഴിപ്പിക്കലിന് തടസ്സമായില്ല. ഫൈസാബാദ് നിവാസികളെ ഉദ്ധരിച്ച് the wire report ചെയ്ത പോലെ അറുപത്തിമൂന്നുകാരനായ രാകേഷ് കുമാർ ഗുപ്തയെ സംബന്ധിച്ച് ജീവിതം മോശമെന്നതിൽ നിന്ന് വളരെ മോശമായ അവസ്ഥയിലേക്ക് പോയി. രാമവീഥിക്കായി ഒഴിപ്പിച്ച ഡസൻ കണക്കിന് കെട്ടിടങ്ങളിലൊന്ന് ഗുപ്തയുടെ പലചരക്ക് കടയാണ്. കുടുംബം പുലർത്താൻ മറ്റൊരു ജോലി തേടുന്നു. കടയും മുകളിലെ ഒറ്റമുറി വീടും പൊളിച്ചു മാറ്റിയിട്ട് ഒരു വർഷം കഴിഞ്ഞു. ഇത് ഒരു രാകേഷ് കുമാർ ഗുപ്തയുടെ മാത്രം കഥയല്ല. ഇന്ത്യൻ ഭരണഘടന മാറ്റിയെഴുതാൻ ബി ജെ പിക്ക് മൃഗീയ ഭൂരിപക്ഷം ആവശ്യമുണ്ടെന്നും അതിനായി തന്നെ ജയിപ്പിക്കണമെന്നും ഫൈസാബാദ് ബി ജെ പി സ്ഥാനാർത്ഥി ലല്ലു സിംഗ് പറഞ്ഞത് വൈറലായി. ഭരണഘടന മാറ്റിയാൽ സംവരണമില്ലാതാകുമെന്ന് ഉത്തരേന്ത്യയിലെ ദളിതർ ചിന്തിച്ചിരിക്കാം. ചാർ സൗ പാർ മുദ്രാവാക്യം തിരിച്ചടിച്ചു. പിന്നാക്ക ദളിത് കർഷക വിഭാഗങ്ങളിൽ നല്ലൊരു ശതമാനം ഇത്തവണ മോദിക്കൊപ്പം നിന്നില്ല എന്നാണ് കണക്കുകൾ. ഫൈസാബാദ്, അലഹാബാദ്, അമേഠി, ബാരാബങ്കി, ബസ്തി, അംബേദ്കർ നഗർ തുടങ്ങി പ്രതീക്ഷിച്ച പലയിടവും തിരിച്ചടിച്ചു. അവധ്, പൂർവാഞ്ചൽ മേഖലകളിൽ അടിയൊഴുക്കുണ്ടായി. കുംഭമേളയുടെ മണ്ണിലെ തോൽവിയും മേനകാ ഗാന്ധി തോറ്റ സുൽത്താൻപൂറും രാം ജന്മഭൂമി തീർത്ത് ക്ഷേത്രാധ്യക്ഷൻ നൃപേന്ദ്ര മിശ്രയുടെ മകൻ സാകേത് തോറ്റ ശ്രാവസ്തിയും ഓരോരോ പാഠങ്ങളാണ്. ഫൈസാബാദിലെ ജനം ഓർമ്മിപ്പിച്ചതും അതുതന്നെ. വിശ്വാസത്തേക്കാൾ വില ജനത്തിന്റെ അടിസ്ഥാന പ്രശ്നങ്ങൾക്കുണ്ടെന്ന വലിയ പാഠം. National desk, News Malayalam.